ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രമോ വന്നിട്ട് നമുക്ക് നോക്കാം.
ബിഗ് ബോസ് തരുന്ന ടാസ്ക്, ആ ലെറ്ററിൽ തരുന്നത് അതെന്താണോ അത് അതുപോലെ തന്നെ നമ്മൾ ഫോളോ ചെയ്യണം.
എന്റെ അമ്മോ, ഇതാരായി പറയണേ? തന്ന ടാസ്കിനെയൊക്കെ വളരെ മനോഹരമായിട്ട് നശിപ്പിക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്നത്. ഇതുവരെ കൊടുത്ത ടാസ്ക് ഏതും അവർക്ക് പൂർണ്ണമായിട്ട് ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഓരോന്നിനും ആട്ടിത്തുപ്പും തെറിവിളിയും ആണ് നമ്മൾ കണ്ടത്. പിന്നീട് ബിഗ് ബോസ് പറയുന്നത് പോലെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുമാണ്. നമുക്കറിയാം, നമ്മളൊക്കെ കാണുന്നതല്ലേ. ഇവരൊക്കെ ബിഗ് ബോസ് പറയുന്ന പോലെ അതേപോലെ അച്ചടക്കത്തോട് ഇവർ പെരുമാറുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
മറുവാദമുണ്ട്.
ബിഗ് ബോസിന്റെ എതിരെ കളിക്കാൻ വേണ്ടിയല്ല ഉദ്ദേശിക്കുന്നത്, ബിഗ് ബോസിന്റെ കൂടെ കളിക്കാൻ.
ആ, അവനെന്നെ ബിഗ് ബോസിന്റെ കൂടെ കളിക്കാത്തതിന്റെ ഒരു കുറവ് കൂടെ ഉള്ളൂ.
ലൂപ്പ് ഹോൾ എന്താന്നുള്ളത് ഓരോ ഇൻഡിവിജ്വൽസ് കണ്ടുപിടിച്ച്
ആ, ഓരോ ടാസ്കിലെ ലൂപ്പ് ഹോൾസ് ഇൻഡിവിജ്വൽസ് കണ്ടുപിടിച്ച് ഇതിലൊക്കെ എവിടെയാണ് ചേച്ചി നിങ്ങൾ സമയം കണ്ടെത്തുന്നത്? അടുത്തവൻ എങ്ങനെ ആട്ടിത്തുപ്പാം എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നോക്കി നിൽക്കുന്നത്.
ഈ ലൂപ്പ് ഹോൾ കണ്ടെത്താൻ പോലും ബുദ്ധിയില്ലാത്തവർക്ക് ഒരേ ഒരു കാര്യമാണ് ആ ടാസ്കിൽ.
അത് അവനും കൂടെ ബാധകം തന്നെയാണ്. കാരണം അവരെ തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ടാസ്ക് ലെറ്ററിൽ അത് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, അവിടെ ഉള്ളവർക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഇൻക്ലൂഡിങ് നെവിൻ പോലും അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ആളാണെന്ന് നെവിൻ മനസ്സിലാക്കാതെയാണ്.
ലൂപ്പ് ഹോൾ നോക്കാതെ മണ്ടത്തരം പറ്റിയ ചരിത്രം എനിക്ക് ഉറക്കുണ്ടായിട്ടുണ്ട്.
ഓക്കെ, ലൂപ്പ് ഹോൾ നോക്കാതെ മണ്ടത്തരം പറ്റി എന്നാണ് മറ്റേ നമ്മുടെ ആദില പറയുന്നത്. അങ്ങനെ ഒരു മണ്ടത്തരം പറ്റിയ ചരിത്രം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്.
നമ്മൾ പ്രോപ്പർ ആയിട്ട് വായിച്ച് ശ്രദ്ധിക്കാത്തതിന്റെ പ്രശ്നമാണ്.
ആ, അതാണ് വായിച്ചത് ശ്രദ്ധിക്കാത്തതാണ്, അല്ലാതെ ലൂപ്പ് ഹോൾ മാങ്ങാത്തൊലിയൊന്നുമല്ല. അത പ്രതിവാദം എന്ന് പറഞ്ഞിട്ട് തമ്മി തമ്മി കുറ്റം പറഞ്ഞ് അവരെ തന്നെയാണ് കുറ്റം പറയുന്നത് പോലെ ഒരു ബോധമില്ലാതെ അവർ തമ്മി തമ്മി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോനെ കുറിച്ച് പറയാനുള്ളത്. അതേപോലെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടുത്ത വീഡിയോ ബൈ.